ഇടതുപക്ഷ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ സംഘപരിവാർ അല്ലെങ്കിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് പ്രൊഫൈലുകൾ സ്ഥിരമായി ഉയർത്തുന്ന ഒരു പരിഹാസമാണ് ത്രിപുരയിൽ ഇടതുപക്ഷം തീർന്നുപോയി എന്നത്. ഇതിനുവേണ്ടി നിരവധി വ്യാജ കണക്കുകളും ഇത്തരം ഇടതുപക്ഷ വിരുദ്ധർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എഴുതി തരുന്നുമുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? സിപിഎം പ്രവർത്തകർ മൊത്തം ചുവന്ന കൊടി എറിഞ്ഞു കളഞ്ഞ് ബിജെപിയിൽ ചേർന്നോ? തിരഞ്ഞെടുപ്പ് കണക്കുകളിലേക്ക് തന്നെ വരാം. 2024 Loksabha തിരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ ആകെയുള്ള ത്രിപുര സംസ്ഥാനത്ത് സിപിഎം മത്സരിച്ചത് ത്രിപുര ഈസ്റ്റ് മണ്ഡലത്തിൽ മാത്രം. രണ്ടാമത്തെ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആളില്ലാഞ്ഞത് കൊണ്ടല്ല, സിപിഎം കോൺഗ്രസ് മുന്നണി ധാരണ പ്രകാരം ഒരു സീറ്റ് സിപിഎം കോൺഗ്രസിന് മത്സരിക്കാൻ വിട്ടുകൊടുത്തതാണ്. സിപിഎം ത്രിപുര ഭരിക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷമായിരുന്ന കോൺഗ്രസ് ഇന്ന് ത്രിപുരയിൽ 1% വോട്ട് കിട്ടാൻ പെടാപ്പാട് പെടുന്നതാണ് കാഴ്ച. ബിജെപിയുടെ കാര്യമായ പ്ലാനിംഗ് അനുസരിച്ച് സംസ്ഥാനം പിടിക്കാൻ കോൺഗ്രസ് പാർട്ടിയെ മൊത്തമായി ഏറ്റെടുക്കുക എന്ന പ്രവർത്തനമാണ് അവർ ആദ്യം നടത്തിയത്. മുൻ കോൺഗ്രസ് നേതാവാണ് ഇന്നത്തെ ബിജെപിയുടെ മുഖ്യമന്ത്രിയായ മാണിക് സാഹ. തിരഞ്ഞെടുപ്പ് കണക്കുകളിലേക്ക് വന്നാൽ ഈസ്റ്റ് ത്രിപുര മണ്ഡലത്തിൽ 3 ലക്ഷം വോട്ടാണ് സിപിഎം നേടിയത്. അതായത് മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 26%. കോൺഗ്രസ് സിപിഎം പിന്തുണയോടെ മത്സരിച്ച മണ്ഡലത്തിൽ മുന്നണി നേടിയത് 2,70,000 വോട്ട്, മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 23%. 2023 ത്രിപുര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മൊത്തത്തിൽ നേടിയത് 24.62% വോട്ട്. അതായത് കണക്കുകളിൽ സിപിഎം 1 ശതമാനത്തിലധികം വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി തിരിച്ച് കണക്ക് പറഞ്ഞാൽ സിപിഎം ത്രിപുരയിൽ നേടിയത് 12.4% വോട്ടാണ് ലോക്സഭയിൽ. കാരണം ഒരു മണ്ഡലത്തിൽ മാത്രമാണ് സിപിഎം മത്സരിച്ചത്. കോൺഗ്രസിന് വിട്ടുകൊടുത്ത മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് സിപിഎമ്മിന്റെ വോട്ടായി കണക്കാക്കപ്പെടുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അവിടെ ലഭിച്ച വോട്ടിന്റെ ഏറിയ പങ്കും സിപിഎമ്മിന്റെ വോട്ട് തന്നെയാണ്. കേഡർ വോട്ട് നിലനിർത്താനും വർദ്ധിപ്പിക്കാനും സിപിഎമ്മിന് 2024 Loksabha തിരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ചാണ് കേരളത്തിലെ ഇടതുവിരുദ്ധ ശക്തികൾ ത്രിപുരയിലെ സിപിഎമ്മിന് ചരമഗീതം എഴുതുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് മുൻ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 4% കുറയുകയാണ് ചെയ്തത്. തിപ്ര മോർച്ച എന്ന പ്രാദേശിക പാർട്ടിയാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത്. എന്നാൽ Loksabha തിരഞ്ഞെടുപ്പിൽ അവർ ബിജെപിക്കൊപ്പം ചേർന്നു. അതുകൊണ്ട് മാത്രമാണ് ബിജെപിക്ക് ത്രിപുരയിൽ 2 മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിഞ്ഞത്. ത്രിപുര സിപിഎമ്മിന് ചരമഗീതം എഴുതുന്നവർ തിരിച്ചറിയേണ്ട കാര്യം, നിയമസഭയിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി സിപിഎമ്മും പ്രതിപക്ഷ നേതാവ് ജിതേന്ദ്ര ചൗധരി എന്ന സിപിഎം നേതാവുമാണ്. ബിജെപി നടത്തുന്ന ജനദ്രോഹ ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്താൻ സിപിഎം എന്ന പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിജെപിയുടെ അക്രമ രാഷ്ട്രീയത്തെ പ്രതിരോധിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. സിപിഎം നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ നിരവധി ഭീഷണിയും അക്രമവുമാണ് 2018 മുതൽ ബിജെപി ത്രിപുരയിൽ നടത്തുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ഏറെ മുന്നിലായിരുന്ന ത്രിപുര സംസ്ഥാനം ഇന്ന് വിവിധ മേഖലകളിൽ തകർച്ചയുടെ പാതയിലാണ്. ബിജെപിയുടെ ദുർഭരണത്തിനെതിരെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് സംസ്ഥാനമൊട്ടുക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് വിധിയും അന്തിമമല്ല. അതുകൊണ്ട് തന്നെ ചരമഗീതം എഴുതുന്ന ശത്രുക്കൾ കണ്ണു തുറന്ന് ചെവി കൂർപ്പിച്ചിരിക്കുക. ഈ പ്രസ്ഥാനം തിരികെ വരിക തന്നെ ചെയ്യും. ഇടതുപക്ഷ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ